Idukki യിൽ നിന്നുള്ളൊരു വിവരത്തിലേക്കാണ്. യുവതിയെ തടഞ്ഞു നിർത്തി അശ്ലീലം പറയുകയും ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും ചെയ്തതിന്റെ ചെയ്തതിൽ C P M ബ്രാഞ്ച് സെക്രട്ടറിക്കെതിരെ കേസെടുത്തു. Idukki Pothankandam C P M branch secretary Biju ബാബുവിനെതിരെയാണ് വണ്ടൻമേട് police കേസെടുത്തത്. ബിജുവിനെ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. ജെയിനസ് രാജു വിവരങ്ങൾ നൽകും. ജെയിൻ, ഗുഡ് മോർണിംഗ്. എന്താണ് ഈ പരാതിയിൽ പറയുന്നത്? സ്ഥാനം തെറിച്ചല്ലോ.
ആ, പൂജ, തീർച്ചയായിട്ടും നിരന്തരം ഒരു യുവതിയെ ശല്യം ചെയ്തു എന്നുള്ളതാണ് ഈ പോത്തിൻകണ്ടം C P M branch സെക്രട്ടറിക്കെതിരെയുള്ള ആ, പരാതി എന്ന് പറയുന്നത്. അതായത് കുറെ വർഷങ്ങളായി തുടരുന്ന ഒരു ശല്യമാണ്. ആ, ചേറ്റുകുഴി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സ്വകാര്യ സ്ഥാപനത്തിലാണ് ഈ യുവതി ജോലി ചെയ്യുന്നത്. ഈ സമയത്ത് ആ, ഈ ജോലി ചെയ്യുന്ന ഈ യുവതി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ മുന്നിൽ ആ, ഇയാൾ വന്നു നിൽക്കുകയും അശ്ലീല ആംഗ്യം കാണിക്കുകയും നിരന്തരം ശ- ശല്യം ചെയ്യുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് പലതവണ ആ, ആ, ഇവർ വീട്ടുകാർക്ക് പ- ആ, വീട്ടുകാരോട് പരാതി പറയുകയും ഒരു ആ, രമ്യതാ ചർച്ചയൊക്കെ നടത്തുകയും ചെയ്തു. അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞാണ് കഴിഞ്ഞ ദിവസം വീണ്ടും ഇത്തരത്തിൽ ഒരു അക്രമ സംഭവം ഉണ്ടാകുന്നത്. ഈ യുവതി ആ, ജോലി കഴിഞ്ഞ് പോകുന്ന വഴി ആ, വാഹനം തടഞ്ഞു നിർത്തുകയും ആ, ഇവരെ തട്ടിക്കൊണ്ടു പോകും, ആ, ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകും, അവിടെ വെച്ച് ആ, ഉപദ്രവിക്കും എന്ന തരത്തിൽ ആ, ഇവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. കൂടാതെ ഇയാൾക്ക് പല ആ, സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ട്. ഈ അക്കൗണ്ട് വഴി ഈ യുവതി വിവാഹം കഴിക്കാൻ പോകുന്ന ആൾക്ക് ആളുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ അയക്കുകയും ഇവരുമായി ബന്ധപ്പെട്ട് ആ, പരിചയമുള്ള അവർക്കും സുഹൃത്തുക്കൾക്കും ആ, തി- നിരന്തരം മെസ്സേജുകൾ അയക്കുകയും ഒക്കെ ചെയ്യുന്ന നിരന്തരമായ ഒരു ശല്യമായി ഈ ബ്രാഞ്ച് സെക്രട്ടറി മാറുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് യുവതി ആ, വണ്ടൻമേട് പോലീസിനും അതോടൊപ്പം തന്നെ ആ, Idukki എസ് പിക്കും പരാതി നൽകിയത്. Idukki എസ് പിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ആ, ഈ ബിജു ബാബുവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ കേസെടുത്ത പശ്ചാത്തലത്തിൽ ഇയാളെ ആ, തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും സി പി എം പുറത്താക്കിയിട്ടുണ്ട്.
ശരി ശരി ജെയിൻ, എന്തായാലും ഈ കേസെടുത്തതിനെ തുടർന്ന് അയാളുടെ സ്ഥാനമൊക്കെ തെറിച്ചിരിക്കുകയാണ്.